ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതായത് തേങ്ങയൊന്നും നമുക്ക് മിക്സിയിൽ അരയ്ക്കേണ്ട. എപ്പോഴാണോ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത് അതേ ടൈമിൽ നമുക്ക് തേങ്ങ ചേർത്തിട്ടുള്ള ഒരപ്പമാണ്. ആദ്യം ഞാൻ പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്ത് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് വേണം. ഇപ്പം 3 ഗ്ലാസ്സാണ് അരി എടുക്കുന്നെങ്കിൽ 3 ഗ്ലാസ് തന്നെ തേങ്ങയും വേണം. ഈസ്റ്റ് നല്ല പൊടി ഈസ്റ്റാണ് വേണ്ടത്. വേഗം പുളിച്ചു പൊങ്ങാൻ അതാണ് നല്ലത്. ചോറ് വേണം, അപ്പം സോഫ്റ്റ് ആകാൻ വേണ്ടി ജീരകം വേണം, ചെറിയുള്ളി വേണം. ഇതെല്ലാം നമുക്ക് ഒത്തിരി ലൂസായിട്ട് അരയ്ക്കരുത്, കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് വേണം അരയ്ക്കാൻ. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം എടുത്തു വെച്ചിരുന്ന ചോറ്, ജീരകം, ചെറിയ ഉള്ളി, കുറച്ച് പച്ചരി, പിന്നെ ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടി പോകരുത് നമ്മൾ അരയ്ക്കുമ്പോഴേ. ഇങ്ങനെ ആദ്യത്തെ ട്രിപ്പ് അരച്ച് മാറ്റിയതിന് ശേഷം പിന്നെ അരിയും തേങ്ങയിടാതെ അരി മാത്രമായിട്ട് ചോറ് നമ്മൾ ആദ്യം അരച്ച് ചേർത്തിട്ടുണ്ട്. ഒരു 3-4 ട്രിപ്പായിട്ട് അരച്ചെടുക്കുക. ലാസ്റ്റ് നമ്മൾ അരയ്ക്കുന്ന ടൈമിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് അരച്ചതിന് ശേഷം ഈസ്റ്റിട്ട് ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ. ഇപ്പം ഞാനിവിടെ ഒരു 3 പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ലാസ്റ്റ് ഈസ്റ്റ് ചേർത്ത് അരച്ച ബാറ്ററും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഇതുകൊണ്ട് നമുക്ക് നല്ല ഒരുവിധം നല്ല ലൂസായിട്ടാണ് ബാറ്റർ ഉള്ളത്, തിക്കല്ല. നമ്മൾ തേങ്ങ ചേർത്തിട്ടില്ല. ആദ്യം ചേർത്ത ഒരു അരക്കപ്പ് തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതുപോലെ ലൂസായിട്ടിരിക്കണം. ഇനി ആ മിക്സിയുടെ ജാറും കൂടെ ഞാനൊന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഒന്ന് കലക്കി ഒരു 3 മണിക്കൂർ ഞാൻ പുറത്ത് വയ്ക്കും. അതായത് നാളെയാണ് അപ്പം ചെയ്യുന്നതെങ്കിൽ ഇന്ന് വൈകുന്നേരം മാവ് തയ്യാറാക്കിയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എടുത്ത് ഇതുപോലെ ചെയ്തിട്ട് വൈകിട്ട് നമുക്ക് അപ്പം റെഡിയാക്കാവുന്നതാണ്. ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് വല്ലാണ്ട് പുളിച്ചൊന്നും പോയിട്ടില്ല, പുളിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഈ ഉള്ളിയും ജീരകവും ഒക്കെ ചേർത്തിട്ടുള്ള മിക്സാകുമ്പം അധികം സമയം നമ്മൾ പുളിച്ച് പൊങ്ങാൻ വയ്ക്കരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വല്ലാണ്ട് പുളിപ്പായി പോകും. അപ്പോൾ പുളിക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാനിനി ഇതെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അപ്പം ചുടുന്ന സമയത്താണ് ഇത് പുറത്തെടുക്കുന്നത്. ഇപ്പോൾ ദാ തലേദിവസം ഞാൻ ബാറ്റർ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോഴും നമ്മുടെ ബാറ്റർ നല്ല ലൂസായിട്ടാണുള്ളത്, ഇതുപോലെയാണുള്ളത്. ഇനി തേങ്ങ അരയ്ക്കത്തില്ല. തേങ്ങ, അതായത് നമ്മൾ തേങ്ങ ചിരവുന്ന സമയത്ത് വളരെ ചെറുതായിട്ട് ചിരണ്ടിയെടുക്കണം. കഷ്ണമായിട്ടല്ലാതെ വലിയ വലിയ പീസായിട്ടല്ലാതെ നമ്മൾ പൊടിയായിട്ട് ചിരണ്ടിയെടുത്തത് മിക്സിയുടെ ജാറിലൊന്നും ഇടാതെ അരയ്ക്കാതെ നമ്മൾ അപ്പം ചുടുന്നതിന് മുന്നേ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഇനി ഇത് കണ്ടോ, ഇപ്പം നമ്മൾ തവിയിൽ കോരിയെടുക്കുമ്പം ഇങ്ങനെ ഒഴിച്ചാലിങ്ങനെ താഴേക്ക് പോവത്തില്ല. ആ പരുവത്തിലാണ് നമുക്ക് നല്ല ടൈറ്റായിട്ട് കിട്ടും അപ്പത്തിൻ്റെ മാവ്. അങ്ങനെയാണ് തേങ്ങ നമുക്ക് റെഡിയാവുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പഞ്ചസാരയും ചേർത്ത്, പഞ്ചസാര ഞാനൊരു 3 സ്പൂണാണ് ഇവിടെ ചേർക്കുന്നത്. നിങ്ങൾക്കധികം വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി പഞ്ചസാര കൂട്ടിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഈ അപ്പത്തിന്. പഞ്ചസാര ഇട്ട് തന്നെ വേണം നമ്മൾ ചെയ്യാൻ. ഇനി അതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചൂടാം. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ റെഡിയാക്കുമ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് ടൈമും കൂടെ നമുക്ക് വെച്ചിരിക്കാം കേട്ടോ. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് എനിക്കിത് രാവിലെ തന്നെ ഓർഡർ ഉള്ളത് കൊണ്ട് ഞാൻ വേഗം ഒരു അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ. നല്ല കല്ലേൽ നമുക്ക് എണ്ണ എന്തെങ്കിലും തൂത്തിട്ട് വേണം, എന്നാലേ ആ അപ്പത്തിന് ആ ഒരു സ്മെല്ല് വരുള്ളൂ. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് തൂത്തിട്ട് നന്നായിട്ട് അപ്പം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഒഴുകി പോവാത്ത രീതിയിലായിരിക്കും. വല്ലാണ്ട് കറക്കി കനം കുറച്ചല്ല ചൂടേണ്ടത്, ഇത് ഇത്തിരി കനമുള്ള അപ്പമാണേ. അപ്പം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒഴുകി പോകരുത്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. നല്ല ഇച്ചിരി കനം വേണം, എന്തും കൊണ്ട് വല്ലാണ്ട് എന്താ പറയുന്ന കട്ടി കൂടി പോകരുത്. ഇത് നമ്മൾ ഓരോ അപ്പമായിട്ടാണ് ഉണ്ടാക്കുന്നെങ്കിൽ നമുക്കൊന്ന് മൂടി വെച്ചാൽ വേഗം റെഡിയാവും. ഞാനിത് കല്ലേൽ നിറച്ച് അപ്പം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ മൂടിയൊന്നും വെക്കുന്നില്ല. ഇപ്പം നമ്മുടെ അപ്പം മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് കളറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ രീതിയിൽ നിങ്ങൾ, അതായത് പുളിച്ചു പോകത്തില്ല. തേങ്ങ നമുക്ക് അരയ്ക്കാതെ ചേർത്തത് കൊണ്ട് തന്നെ അപ്പം കഴിക്കുമ്പോൾ നമുക്കൊന്ന് കടിച്ച് കടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ അപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു breakfast ഐറ്റമാണ്. ഡിന്നറിനും പാർട്ടിക്കും ഒക്കെ പറ്റുന്നത് തന്നെയാണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടോ, നല്ല സോഫ്റ്റ് അല്ലേ?
അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. രാവിലെ ഇത് 3 അപ്പം വെച്ചിട്ടാണ് ഒരു പോർഷൻ എന്ന് പറയുന്നത് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.